അടിയോടെ തുടക്കം, അതാണ് കോഴിക്കോട് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്.
ഉം.
തമ്മിലടിച്ചു എന്ന് കരുതി കോൺഗ്രസ് വളരെ മോശപ്പെട്ട പ്രകടനത്തിലേക്കാണ് കോഴിക്കോട് പോകുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പ്രധാനമായിട്ടും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ U D F ലക്ഷ്യം വെക്കുന്നത് kozhikode corporation പിടിച്ചെടുക്കുക, അതല്ല എങ്കിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കുക എന്നൊക്കെയുള്ളതാണ്. പാളയം മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടുത്തെ തൊഴിലാളികളും വ്യാപാരികളും ഒക്കെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് L D F ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചരിത്ര സംഭവമായിട്ട് മാറും.
നമസ്കാരം.
നമസ്കാരം.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഇപ്രാവശ്യം ഫോക്കസ് ചെയ്യുന്നത് കോർപ്പറേഷനിലൂടെയാണ്. പ്രത്യേകിച്ച് ഇപ്പം ആദ്യം തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളെ ഇറക്കുന്നു, അതിനുശേഷം കൊല്ലത്ത് ഇറക്കുന്നു, ഇപ്പം നോക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് ചെറിയ തരത്തിലുള്ള വിഭാഗീയതയും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും ആ, കോൺഗ്രസ് വിജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് കോൺഗ്രസിന്റെ ആ, പ്രവർത്തനം ആ, ഈ കോഴിക്കോട് കോർപ്പറേഷനിൽ കാണുന്നത്?
അടിയോടെ തുടക്കം, അതാണ് കോഴിക്കോട് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്.
ഉം.
സീറ്റ് മോഹികൾ തമ്മിൽ പരസ്പരം ഡി സി സി ഓഫീസിനകത്ത് തമ്മിലടിക്കുന്നത് കാഴ്ച ഈ തെരഞ്ഞെടുപ്പ് ഉത്സവത്തിലെ ഒരു ആദ്യ അനുഭവമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ തമ്മിലടിച്ചു എന്ന് കരുതി കോൺഗ്രസ് വളരെ മോശപ്പെട്ട പ്രകടനത്തിലേക്കാണ് കോഴിക്കോട് പോകുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കോഴിക്കോട് കോൺഗ്രസിന് അകത്ത് വലിയ വിഭാഗീയത ഉണ്ട് എന്നും പറയാൻ പറ്റത്തില്ല. ഈ വിഭാഗീയതയൊക്കെ പണ്ടുണ്ടായിരുന്നു, അത് പാർട്ടി സംവിധാനങ്ങൾ കോഴിക്കോട് ഉള്ള സമയത്ത്. ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് മാത്രമല്ല എല്ലാ ജില്ലകളിലും കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ജീവൻ മരണ പോരാട്ടമാണ്. അവിടെ വിഭാഗീയതയോ ഗ്രൂപ്പ് പ്രവർത്തനമോ കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഇനി കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പേരിൽ അടുത്ത പ്രാവശ്യം മത്സരിക്കാനായിട്ട് ഈ പാർട്ടി തന്നെ ഇവിടെ ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിന്റെ നിഴലിലാണ് പാർട്ടി മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ന് കോഴിക്കോട് ഡി സി സി ഓഫീസിനകത്ത് വെച്ച് തമ്മിൽ തല്ലുണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ U D F ലക്ഷ്യം വെക്കുന്നത് kozhikode corporation പിടിച്ചെടുക്കുക, അതല്ല എങ്കിൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പിടിച്ചെടുക്കുക എന്നൊക്കെയുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് കൃത്യമായ പ്ലാനും പദ്ധതികളും ഒക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നതാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ അവകാശവാദം. ഇപ്പോൾ എല്ലാ കോർപ്പറേഷനുകളുടെയും ചുമതല കൊടുത്തിരിക്കുന്നത് വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർക്കാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല ഇപ്പോൾ നൽകിയിരിക്കുന്നത് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കുറിച്ച് നമുക്കറിയാം, വളരെ വൈദഗ്ധ്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം മഹാരാഷ്ട്രയിലൊക്കെ പോയിട്ട് അവിടെ വിവിധ തലങ്ങളിൽ നിന്നിരുന്ന, അതായത് മിലിന്ദ് ദിയോറൊക്കെ പാർട്ടി വിട്ടുപോയി, അദ്ദേഹം അവിടുത്തെ പി സി സി അധ്യക്ഷനായിരുന്നു. ബി ജെ പിയിലേക്ക് കാല് മാറിയതിനു ശേഷവും അവിടെയുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തെ കൃത്യമായി കെട്ടിപ്പടുക്കാനൊക്കെ നേതൃത്വം കൊടുത്തയാളാണ് ശ്രീ രമേശ് ചെന്നിത്തല. ശ്രീ രമേശ് ചെന്നിത്തലയുടെ നേതൃ പാടവത്തെ നമ്മൾ കണ്ടിൽ നിന്ന് അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ശക്തനായ ഒരു നേതാവിന് തന്നെയാണ് കോഴിക്കോട് കോർപ്പറേഷന്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇപ്പോൾ നിലവിൽ മൊത്തം എഴുപത്തിയാറ് സീറ്റുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് എഴുപത്തി അഞ്ച് സീറ്റായിരുന്നു. ഈ പ്രാവശ്യം ഒരെണ്ണം വന്ന് വർദ്ധിച്ച് എഴുപത്തിയാറ് സീറ്റായിട്ടുണ്ട്. ഈ എഴുപത്തിയാറ് സീറ്റുകളിൽ മൃഗീയ ഭൂരിപക്ഷം സി പി എമ്മിന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പക്ഷേ പി എം നിയാസ് ഉൾപ്പെടെയുള്ള K P C C general സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഇത്തവണ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് രംഗത്ത് വരാനുള്ള ചില പരിശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് അദ്ദേഹം അവിടെ എത്തുന്നതോടുകൂടി കാര്യങ്ങൾ കുറച്ചുകൂടി വേഗതയിൽ ആകും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ മുൻ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള kc abu, ഈ കെ സി അബുവിനെയും അവിടെ മത്സരരംഗത്തിറക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം എന്താ വെച്ചാൽ കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷനെ സംബന്ധിച്ചിട്ട് ഇപ്രാവശ്യം അവരെടുത്തു പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണ നേട്ടം എന്ന് പറയുന്നത് പാളയം മാർക്കറ്റ് കലുത്താങ്കടവിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഈ പാളയം മാർക്കറ്റ് മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവിടുത്തെ തൊഴിലാളികളും വ്യാപാരികളും ഒക്കെ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ കല്ലുത്താങ്കടവില് കോർപ്പറേഷൻ പണി കഴിപ്പിച്ചിട്ടുള്ള ആ മാർക്കറ്റ്, പുതിയ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനോഹരമാണെന്നറിയോ? ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ആളുകൾക്ക് കൃത്യമായി വന്ന് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അവർക്ക് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മാർക്കറ്റാണ് കല്ലുത്താങ്കടവിൽ പണിതിരിക്കുന്നത്. പക്ഷെ ഈ പാളയം മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് പാളയം മാർക്കറ്റ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ പാളയം മാർക്കറ്റ് മാറ്റരുത് എന്ന് വാശി പിടിച്ചിരുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ചില കുത്തക മുതലാളിമാരാണ്. പാളയം മാർക്കറ്റ് ഒരു മാർക്കറ്റ് മാത്രമായിരുന്നില്ല, ഒരുപാട് ഗൂഢാലോചന സംഘങ്ങളുടെ കേന്ദ്രം കൂടിയായിരുന്നു ഈ പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് തീവ്രവാദ ചിന്തകളൊക്കെ ഉയർന്നു വന്നിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു പോകാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പാളയം മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞു പോകാനുണ്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളിവിടെ പറയുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെ വളരെ നല്ലൊരു മനോഹരമായ ഒരു മാർക്കറ്റാണ് കല്ലുത്താങ്കടവിൽ വന്നിട്ടുള്ളത്. അവിടേക്ക് വ്യാപാരികൾ ആദ്യ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ തന്നെയും ഇപ്പോൾ അവിടേക്ക് ആളുകൾ മാറുന്നു, അവിടെ കാര്യങ്ങൾ സുഗമമായിട്ട് നടക്കുന്നു, ഇപ്പോൾ അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നൊക്കെയുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാളയം മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വലിയൊരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ പരിശ്രമിച്ചിരുന്നു. പക്ഷെ അത് അമ്പെ പരാജയപ്പെട്ടു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം എന്തുകൊണ്ട് പാളയം മാർക്കറ്റ് മാറ്റരുതെന്ന് പറയുന്ന ശക്തികൾ ആരാണ് എന്ന് തിരിച്ചറിയാനായിട്ട് udf ഇനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന bjp ക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഈ അവസരത്തിൽ അവർ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്ത സമയത്ത് നമ്മൾക്ക് പറയാൻ സാധിക്കും അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പാളയം മാർക്കറ്റ് ഷിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രശ്നങ്ങൾക്ക് അവർ മുതിരാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ സമരങ്ങൾക്ക് മുതിരാതെ നിൽക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങളുമായിട്ട് അവർക്ക് രംഗത്ത് വരാമായിരുന്നു. പക്ഷെ അവർ വന്നിട്ടില്ല. അത് വലിയൊരു പോസിറ്റീവ് ഫാക്റ്റായിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. എങ്കിലും കാലിക്കറ്റ് കോർപ്പറേഷനെ സംബന്ധിച്ചിട്ട് അവർ ഉയർത്തി കാണിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വികസന നേട്ടമായിരിക്കും ഈ പാളയം മാർക്കറ്റ് കല്ലുത്താങ്കടവിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടുത്തെ റോഡുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ട്, ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഉണ്ട്. ഇതൊക്കെ ഉറപ്പായിട്ടും എടുത്തു കാണിക്കും. അത് കൂടാതെ തന്നെ ടൂറിസം മിനിസ്റ്ററും പി ഡബ്ല്യു ഡി മിനിസ്റ്ററും ഒക്കെ ആയിട്ടുള്ള മുഹമ്മദ് റിയാസിന്റെ ജില്ല കൂടിയാണ് കോഴിക്കോട്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു മത്സരം ldf ഉം രംഗത്തുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ldf ഇന്റെ കുത്തകയായിട്ടുള്ള ഒരു കോർപ്പറേഷനാണ് kozhikode corporation എന്ന് പറയുന്നത്. കാരണം നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ldf ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചരിത്ര സംഭവമായിട്ട് മാറും. പക്ഷെ അതിനുള്ള ശേഷിയുള്ള നേതാക്കന്മാരൊക്കെ ഇപ്പൊ കോഴിക്കോട് ജില്ലയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ കോൺഗ്രസിന് തന്നെ സമ്മതിക്കേണ്ടി വരും. ശങ്കരൻ വക്കീലിനെ പോലുള്ള ഒരുപാട് വളരെ സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു കോഴിക്കോട്. പക്ഷെ അവരെ കൊണ്ടൊന്നും സാധിക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഈ പ്രവീൺ കുമാറിനെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അതിൽ കൂടുതലായിട്ടൊന്നും നമുക്ക് കാലിക്കറ്റ് കോർപ്പറേഷനെ കുറിച്ച് ഇപ്പോൾ പറയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെയുള്ളത് ജില്ലാ പഞ്ചായത്താണ്. നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഒന്നും ഇപ്പോൾ പോകുന്നില്ല, അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ പോകാം. ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് മൊത്തം ഇരുപത്തിയെട്ട് ഡിവിഷനുകളാണ് ജില്ലാ പഞ്ചായത്തിലുള്ളത്. അതിലിപ്പോൾ കോൺഗ്രസിന്റെ മാത്രമാണ് സ്ഥാനാർത്ഥി നിർണ്ണയം പൂർത്തിയായിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണ്ണയമല്ല, സീറ്റ് വിഭജന ചർച്ചകൾ മുന്നണിക്കകത്ത് പൂർത്തിയായിട്ടുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിന് ഉറപ്പായിട്ടും, കാരണം ഇന്ന് വരെ U D F Kozhikode ജില്ലാ പഞ്ചായത്ത് ഭരിച്ചിട്ടില്ല. അപ്പൊ എൽ ഡി എഫിന് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ വെപ്രാളങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇത് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കേണ്ട ഒരു ജില്ലയാണ് കോഴിക്കോട്. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ മൊത്തം ഇരുപത്തിയെട്ട് സീറ്റിൽ ഇത്തവണ കോൺഗ്രസ് മത്സരിക്കുക പതിനാല് സീറ്റിലായിരിക്കും. പതിനൊന്ന് സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിക്കും. ബാക്കി മൂന്ന് സീറ്റിൽ ഒരു സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്, ഒരെണ്ണം ആർ എസ് പിക്ക്, മറ്റൊരെണ്ണം സി എം പിക്ക്. അങ്ങനെ മൂന്ന് ഘടകകക്ഷികൾ കൂടി സീറ്റ് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇരുപത്തിയെട്ട് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുന്ന സമയത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ഒരു കണ്ടീഷനൂടെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇനി കാലിക്കറ്റ് കോർപ്പറേഷനകത്തോ അതല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയ്ക്കകത്തുള്ള ഏതെങ്കിലുമൊക്കെ ഗ്രാമപഞ്ചായത്തുകളിൽ മത്സരിക്കണമെന്നോ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കണമെന്നോ ഒക്കെയുള്ള അവകാശവാദവുമായിട്ട് വരരുത്, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലൊക്കെ മത്സരിക്കണമെന്നുള്ള അവകാശവാദവുമായിട്ട് മുമ്പോട്ട് വരരുത് എന്നുള്ള ഒരു നിബന്ധന കൂടി വെച്ചിട്ടാണ് ഈ ജില്ലാ പഞ്ചായത്ത് സീറ്റ് ഈ മൂന്ന് ഘടകകക്ഷികൾക്കുമായിട്ട് കൊടുത്തിട്ടുള്ളത്. അവരതിൽ തൃപ്തരാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. യു ഡി എഫിനകത്തുള്ള മറ്റു ഘടകകക്ഷികൾക്കൊക്കെ അവിടെ എത്രത്തോളം പ്രാതിനിധ്യമുണ്ട് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ട വിഷയമാണ്. കാരണം കണ്ണിൽ പൊടിയിട്ട് നോക്കിയാലും അവിടെ ഒരു തരിയെങ്കിലും കിട്ടാൻ സാധ്യതയുള്ള മറ്റു ഘടകകക്ഷികളുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ സുഗമമായി കോഴിക്കോട് കോർപ്പറേഷനകത്തെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പ്രാഥമിക ഘട്ടത്തിൽ പൂർത്തിയായി എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത് ഡി സി സി അധ്യക്ഷൻ പുറത്ത് വന്ന് പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് ഇന്ന് ഡി സി സിക്കകത്ത് വെച്ച് അടി നടന്നിട്ടുണ്ടെങ്കിൽ ആ അടിയുടെ പ്രതിഫലനങ്ങളും അണയാതെ കിടക്കുന്ന അഗ്നികളുമൊക്കെ നാളെ ഒരു തീയായി കത്തിപ്പടരുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നിലവിലത്തെ സാഹചര്യം ഇതാണ്. ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച കൂടുതൽ ചർച്ചകൾ പാർട്ടിക്കകത്തുണ്ടാവും. ഒരുപാട് നേതാക്കന്മാരെല്ലാവരും എത്തിച്ചേരുന്ന ദിവസമാണ് ഞായറാഴ്ച. ഇന്ന് ഡി സി സി ഒക്കെ ഭയങ്കര ജനങ്ങളെ കൊണ്ട് നിറയാൻ സാധ്യതയുണ്ട്. കാരണം ഈ സീറ്റ് മോഹികളായിട്ടുള്ള ആളുകളൊക്കെ ഡി സി സി ഓഫീസിലേക്ക് എത്തും. വെറുതെ ആണെങ്കിലും ഒരു രസം ഡി സി സി ഓഫീസിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുമെന്ന്. അപ്പൊ ഏതൊക്കെയായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ചെങ്കൊടി പാറുന്ന ഒരു ജില്ല തന്നെയാണ് കോഴിക്കോട് എന്ന് പറയുന്നത്. ആ ചെങ്കൊടി പാറുന്ന കോഴിക്കോട് ജില്ലയിൽ യു ഡി എഫിന് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കോഴിക്കോട് ജില്ലയിലുള്ള മത്സരം നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. അവിടെ bjp ക്ക് എന്തെങ്കിലും റോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ വോട്ടിംഗ് പെർസെന്റേജിൽ വർധനവുണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ജില്ലാ പഞ്ചായത്തിലേക്കോ അല്ലെങ്കിൽ കോർപ്പറേഷനകത്ത് കൂടുതൽ സീറ്റുകളോ ഒന്ന് വർദ്ധിപ്പിക്കാനുള്ള ഒരു ശേഷി ബി ജെ പിക്ക് തൽക്കാലം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെയാലും തെരഞ്ഞെടുപ്പാണ്, ബി ജെ പിയുടെ ഒരുക്കങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തത വരുത്തിയിട്ടില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകൾ നമുക്ക് പ്രേക്ഷകർക്ക് നൽകാൻ വേണ്ടി സാധിക്കും. നിലവിലുള്ള സാഹചര്യം ഇതിങ്ങനെയാണ്. കോൺഗ്രസിനകത്ത് മാത്രമാണ് സീറ്റ് ചർച്ചകൾ മുന്നണി യോഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ പറയാം.